നമസ്കാരം. ഇന്നത്തെ കഥാനേരത്തിലെ അല്പനേര ചിന്തയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളോട് ചോദിക്കുവാൻ ഒരു ചോദ്യവുമായാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. കൊടുക്കും തോറും ഇരട്ടിക്കുന്നത് എന്താണ്? അതായത് ഒരു ഭാഗത്ത് കൊടുക്കുമ്പോൾ മറുഭാഗത്ത് കുറയുക സ്വാഭാവികമാണ്. എന്റെ ചോദ്യം ഇതാണ്, കൊടുക്കുമ്പോൾ കൂടുന്നത് എന്താണ്? ഒന്നറിവാണ്. എന്നാൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നിനെ കുറിച്ചാണ്, സ്നേഹം അഥവാ പ്രേമം. നമ്മളുടെ ഇടയിലുള്ള മിക്ക പ്രശ്നങ്ങൾക്കും കാരണം ഈ സ്നേഹം കൊടുക്കുന്നതിലുള്ള പിശുക്കാണ്. എത്രമാത്രം സ്നേഹം നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്നുവോ അത്രമാത്രം നമ്മിലും കൂടിക്കൊണ്ടിരിക്കും. എത്രമാത്രം കുറച്ച് നമ്മൾ കൊടുക്കുന്നുവോ അത്രയും കുറച്ചേ നമ്മിലും ഉണ്ടാവൂ. അതാണ് സ്നേഹത്തിന്റെ മാത്തമാറ്റിക്സ്. അതായത് നൽകുമ്പോൾ നേടുന്നതാണ് സ്നേഹം. മിക്ക കുടുംബങ്ങളിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള മിക്ക തർക്കങ്ങൾക്കും കാരണം ഈ തിരിച്ചറിവില്ലായ്മയാണ്. കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ചു കാലമൊക്കെ കഴിയുന്ന സമയത്ത് സ്നേഹം പ്രകടിപ്പിക്കുന്ന കാര്യത്തിൽ പിശുക്ക് കാണിക്കാൻ തുടങ്ങും. പക്ഷെ പ്രശ്നം എന്താണെന്നറിയാമോ? പറയാതെ പ്രകടിപ്പിക്കാതെ ഒരാളുടെ ഉള്ളിലുള്ള സ്നേഹം മറ്റൊരാൾക്ക് കാണാൻ കഴിയുക അപൂർവമാണ്. പല പ്രണയവിവാഹങ്ങളും തകർച്ചയുടെ വക്കിലേക്ക് കുതിക്കുന്നത് എന്തുകൊണ്ടാണ്? തുടക്കത്തിലെ പ്രണയിതാക്കൾ രണ്ടുപേരും അവരുടെ നല്ല സ്വഭാവങ്ങൾ മാത്രമേ പുറത്തെടുക്കൂ. പലതും ഒരാൾക്ക് മറ്റേയാളെ സ്വന്തമാക്കാനുള്ള പ്രകടനങ്ങളാവും. പണ്ട് ഒരു തമാശ പറയാറുണ്ട്. കാമുകൻ കാമുകിയുടെ അടുത്തേക്ക് ചെല്ലാമെന്ന് പറഞ്ഞിട്ട് ചെല്ലാനാവാത്തതിന്റെ പരിഭവം തീർക്കാൻ ഒരു കത്തെഴുതി. ഡാർലിംഗ്, ഞാൻ നിനക്ക് വേണ്ടി ഒരു കടൽ നീന്തിക്കടക്കാൻ പോലും തയ്യാറാണ്. ഒരു മരുഭൂമിയെ പോലും മുറിച്ചു കടക്കാൻ തയ്യാറാണ്. നിനക്ക് വാക്ക് തന്നതുപോലെ നിന്റെ അടുത്തെത്താൻ വീട്ടിൽ നിന്നിറങ്ങിയതായിരുന്നു. അപ്പോഴാണ് മഴ പെയ്തത്. അതുകൊണ്ടാണ് വരാതിരുന്നത് എന്ന്. എന്നോട് പിണങ്ങരുത്. ഇതാണ് പ്രകടനങ്ങളും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം. മരുഭൂമിയും കടലുമെല്ലാം പൊള്ളയായ പ്രകടനങ്ങളാണ്. മഴയാണ് യാഥാർത്ഥ്യം. പ്രണയദിനങ്ങൾക്ക് ശേഷം ഒരാൾ മറ്റൊരാൾക്ക് സ്വന്തമായി തീരുന്നതോടെ പ്രണയം അപ്രത്യക്ഷമാവുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. വിവാഹിതരാവുന്നത് ഒരു പുതിയ ജീവിതം തുടങ്ങാനാണ്, അല്ലാതെ രണ്ട് ജീവിതങ്ങളെ തകർക്കാനല്ല. എന്റെ കുടുംബജീവിതം എങ്ങനെയാണോ അതിന്റെ ഉത്തരവാദി ഞാൻ തന്നെയാണ് എന്ന ബോധ്യം ഓരോരുത്തരിലും ഉണ്ടാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. യഥാർത്ഥത്തിൽ വിവാഹത്തിന് ശേഷമാണ് പ്രണയം തുടങ്ങേണ്ടത്. മക്കളുണ്ടായതിനു ശേഷമാണ് പ്രണയം ഇരട്ടിക്കേണ്ടത്. അവിടെ മറയുടെയോ ഒളിച്ചുകളിയുടെയോ ആവശ്യമില്ല. തുറന്നങ്ങ് പ്രണയിച്ചാൽ മതി. ആ സ്നേഹപ്രകടനങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും മാറ്റിവെക്കാൻ തയ്യാറാവണം. അത് മാത്രമാണ് ഓരോ കുടുംബത്തിനോടും എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നല്ലൊരു ശുഭദിനം നേരുന്നു. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം സന്ധ്യ. Thank you.